സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഒരു വസിയ്യത്തെന്നോണം ഓർമ്മിപ്പിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിന്റെ അവസാന സന്ദർഭങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് പരാമർശിച്ചു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിൻ്റെ മുമ്പ് തൻ്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് നൽകിയ സൂചനകളെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അവിടുന്ന് എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ കാര്യങ്ങളും ഒരു മുസ്ലിമായി കൊണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇരു ലോകത്തും വിജയം നേടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടുണ്ട് എന്നും അവിടുന്ന് നിരന്തരം അവസാന കാലത്ത് ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. ആ കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞതാണ്, മാ തറക്തു മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി. മാ തറക്തു മിൻ ശൈഇൻ, ഒരു കാര്യവും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല, യുഖർരിബുക്കും ഇലൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒന്നും, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒന്നും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, അത് നിങ്ങളിലേക്ക് ഞാൻ വിവരിച്ചു തരാതെ പറഞ്ഞു തരാതെ ഒഴിവാക്കിയിട്ടില്ല. വമാ മിൻ ശൈഇൻ യുബ്ഇദുക്കും മിനന്നാർ, നരകത്തിൽ നിന്നും നിങ്ങളെ അകറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊന്നും തന്നെ ഇല്ലാ ഖദ് ഹദ്ദസ്തുക്കും ബിഹി, നിങ്ങൾക്ക് വിവരിച്ചു തരാതെ നരകത്തിൽ നിന്നും അകറ്റുന്ന ഒന്നുപോലും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. കാര്യം വളരെ വ്യക്തമാണ്. ഒരു മനുഷ്യന് സ്വർഗം നേടാൻ എന്തെല്ലാം ചെയ്യണം, ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ എന്തെല്ലാം വെടിയണം, അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട്, സഹാബത്തിനെ സാക്ഷിയാക്കിക്കൊണ്ട് അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ആ സ്വർഗം നേടാനുള്ള കാര്യങ്ങളും നരകത്തിൽ നിന്നും മോചനം നേടാൻ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും നിങ്ങൾക്ക് എവിടുന്ന് ലഭിക്കും, എങ്ങനെ ലഭിക്കും എന്നും അവിടുന്ന് ഓർമ്മിപ്പിച്ചു. തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യം ഞാനിതാ നിങ്ങളിലേക്ക് ഇട്ടുകൊണ്ട്, നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട്, ഞാൻ ഉപേക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടും നിങ്ങൾ അണപ്പല്ലുകൊണ്ട് പിടിക്കുകയാണ് എങ്കിൽ, മുറുകെ പിടിക്കുകയാണ് എങ്കിൽ, ലൻ തളില്ലു, നിങ്ങൾ പിഴച്ചു പോവുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ടെണ്ണം പറഞ്ഞു. കിതാബ് അല്ലാഹ്, ഒന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, ഖുർആനാണ്. വ സുന്നത്തി, രണ്ടാമതായിട്ടുള്ളത് എൻ്റെ ചര്യകളാണ്, ഞാൻ കാണിച്ച മാതൃകയാണ്. വ സുന്നത്ത നബിയിഹി എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ അനുഷ്ഠിച്ച ചര്യകളാണ്. അപ്പം അള്ളാഹു നൽകിയ ഗ്രന്ഥം വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകയും അവിടുത്തെ വാക്കുകൊണ്ടും അവിടുത്തെ പ്രവൃത്തി കൊണ്ടും അവിടുത്തെ അനുവാദം കൊണ്ടും നമുക്ക് നൽകിയ സന്ദേശങ്ങൾ, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴച്ചു പോവുകയില്ല. അതേ സന്ദർഭത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അടുത്തിരിക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അവതരിക്കുന്നത്. സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. അല്പം സുദീർഘമായ ആ ആയത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീൻ, നിങ്ങളുടെ മതം അത് പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹവും നിങ്ങളിൽ പൂർണ്ണമായിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാം, ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദീന, ഒരു മതമായി കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഇസ്ലാം പൂർത്തിയായി, അള്ളാഹുവിന്റെ നിഅമത്ത് പൂർത്തിയായി, ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. ഈ ആയത്ത് അവതരിച്ചപ്പോഴാണല്ലോ സഹാബത്ത് കരഞ്ഞത്.
അള്ളാഹുവിന്റെ റസൂലിന് ദീനിതാ പൂർത്തിയായിരിക്കുന്നു, അവിടത്തേക്കുള്ള ഈ ദുനിയാവിലെ ദൗത്യം പൂർണ്ണമായിരിക്കുന്നു എന്ന ബോധ്യവും ചിന്തയും സഹാബത്തിനുണ്ടായി എന്നാണ്. അങ്ങനെ പൂർണ്ണമായ ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു എന്തിനാണോ നിയോഗിച്ചത് 40-ാമത്തെ വയസ്സിൽ, ആ നിയോഗത്തിൽ ചെയ്യേണ്ടതെല്ലാം അവിടുന്ന് ചെയ്തു, പഠിപ്പിക്കേണ്ടതെല്ലാം അവിടുന്ന് പഠിപ്പിച്ചു. സ്വർഗം നേടാൻ എന്തെല്ലാം ചെയ്യണം എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂല് മാതൃക കാണിക്കാത്ത, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത, സഹാബത്ത് ചെയ്യാത്ത ഒരു കാര്യവും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതില്ല. അതും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീനിൽ അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ ദീനിൽ നമ്മുടെ കൽപ്പനയില്ലാത്ത എന്തെങ്കിലും ആരെങ്കിലും പുതുതായി ഉണ്ടാക്കുകയാണ് എങ്കിൽ ഫഹുവ റദ്ദ്, അത് തള്ളിക്കളയണം, റദ്ദാക്കണം, അത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. ഓരോ ഖുത്ബ നിർവഹിക്കുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നിർവഹിക്കുമ്പോൾ അവിടുന്ന് പറയാറുണ്ട്, കുല്ലു മുഹദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. കുല്ലു മുഹദസത്തിൻ ബിദ്അ, പുതുതായി ഉണ്ടാക്കപ്പെടുന്ന എല്ലാം അനാചാരമാണ്, എല്ലാം ബിദ്അത്തുകളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ അനാചാരങ്ങളും എല്ലാ ബിദ്അത്തുകളും ളലാലത്താണ്. ളലാലത്ത് എന്ന് പറഞ്ഞാൽ വഴികേടാണ്. കുല്ലു ളലാലത്തിൻ ഫിന്നാർ, വഴികേടുകളെല്ലാം ളലാലത്തുകളെല്ലാം അത് നരകത്തിലേക്കുമാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് എന്താണോ പഠിപ്പിച്ചത് അതാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് എന്താണോ വിലക്കിയത് അതാണ് ഉപേക്ഷിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരു കാര്യം അതെത്ര വലിയ നന്മയാണ് എന്ന് തോന്നിയാലും എത്ര വലിയ പുണ്യമാണ് എന്ന് തോന്നിയാലും അത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് മതത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമാ നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഓതാറുള്ള സൂറത്ത് ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ വുജൂഹുൻ യൗമഇദിൻ നാഇമ എന്നിങ്ങനെ തുടർന്ന് പോകുന്നു. ഹൽ അതാക ഹദീസുൽ ഗാശിയ, ആ മൂടുന്ന വർത്തമാനം, ആ വലിയ സംഭവം അതെന്താണെന്ന് നിനക്കറിയുമോ? ഹൽ അതാക, അതിനെക്കുറിച്ച് വല്ലതും എത്തിച്ചു തരപ്പെട്ടിട്ടുണ്ടോ? വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, അന്ന് ചില മുഖങ്ങൾ ഖുശൂഅ് ചെയ്യുന്നതാണ്, വിനയം കാണിക്കുന്നതാണ്. ഒരു വിഷമം കൊണ്ട് അല്ലെങ്കിൽ പാപത്തിന്റെ ഭാരം കൊണ്ട് തലകുനിക്കുന്നതാണ്, വിനയം കാണിക്കുന്നതാണ്. ആമിലത്തുൻ നാസിബ, ആമിലത്തുൻ അമൽ ചെയ്തുകൊണ്ട്, നാസിബത്തുൻ ക്ഷീണിച്ചവരായിക്കൊണ്ടാണ്. അപ്പൊ അമൽ ചെയ്ത് ക്ഷീണിച്ച ചില ആളുകൾ ഖിയാമത്ത് നാളിൽ തലതാഴ്ത്തി വിനയത്തോടുകൂടി ഭയത്തോടുകൂടി വരുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് തസുലാ നാറൻ ഹാമിയ, അവർ കത്തിയെരിയുന്ന നരകത്തിൽ കടന്നെരിയുന്നതാണ് എന്നാണ്. എന്നിട്ട് ആ നരകത്തിന്റെ മറ്റ് വിശേഷണങ്ങളാണ് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. നമ്മളൊക്കെ ജുമുഅ കഴിഞ്ഞാലും നമുക്കൊഴിവുള്ള സമയങ്ങളിലും ആ സൂറത്തിന്റെ ആദ്യ ഭാഗങ്ങളൊന്ന് എടുത്തതിന്റെ പരിഭാഷകളൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ അവിടെ പറയുന്നത് പണിയെടുത്ത് ക്ഷീണിച്ച, അമൽ ചെയ്ത് ക്ഷീണിച്ച ആളുകൾ അവർ പരലോകത്തേക്ക് വരുമ്പോൾ അവർ തലകുനിച്ചിരിക്കും എന്നാണ്, ഭയപ്പാടോടുകൂടി, ഖുശൂഓടുകൂടി. എന്നിട്ടോ തസുലാ നാറൻ ഹാമിയ, അവർ നരകത്തിൽ കടന്നെരിയുമെന്നാണ് പറയുന്നത്. അപ്പൊ അമൽ ചെയ്തിട്ട് നരകത്തിൽ പോകുന്ന ആളുകൾ, ഒന്നാമതായിട്ട് അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, ദുനിയാവിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെ ദുനിയാവിന് വേണ്ടി മരണം വരെ കടന്ന് പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയാൽ ആ അമൽ കൊണ്ട് പ്രയോജനമുണ്ടാവുകയില്ല. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത അമലുകൾ ചെയ്യുകയാണ്. ഒരുപാട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ദിക്റ് ചൊല്ലുന്നുണ്ട്, ഒരുപാട് നബിസ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അമലുകളെല്ലാം പരലോകത്ത് പോകുമ്പോൾ അത് ധൂളികളായി പോകുന്നു, അതൊന്നും പ്രതിഫലം ലഭിക്കാതെ പോകുന്നു. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് നമ്മൾ ജുമാ നമസ്കാരത്തിൽ പോലും ഓതുന്നുണ്ട്. അപ്പൊ ചെയ്യുന്ന അമലുകൾ ആത്മാർത്ഥമാകണം, ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാകണം, ചെയ്യുന്ന അമലുകൾ വിശുദ്ധ ഖുർആൻ കൊണ്ടോ സ്വഹീഹായ നബിവചനങ്ങൾ കൊണ്ടോ തെളിയിക്കപ്പെട്ടതാകണം. അല്ലാത്ത അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്നാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഓതാൻ പറഞ്ഞ മറ്റൊരു സൂറത്ത്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിന്റെ 103-ാമത്തെ ആയത്ത് മുതൽ 108 വരെയുള്ള ആയത്തുകൾ, അത് നമ്മൾ ഖുർആൻ മറിച്ച് നോക്കിയിട്ട് അതിന്റെ അർത്ഥവും ആശയവുമെല്ലാം ഒന്ന് വായിച്ചു നോക്കണം. ഖുൽ, നബിയെ പറയണം, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, അമലുകൾ പോയി പോയ ആളുകൾ, അമലുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ ആരാണ് എന്ന് നിങ്ങൾക്ക് വിവരിച്ചു തരാം. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, അവരുടെ ദുനിയാവിലെ സഅയി, അവരുടെ ദുനിയാവിലെ പരിശ്രമങ്ങൾ പിഴച്ചു പോയ ആളുകളാണ്. ളല്ല സഅയുഹും, പരിശ്രമങ്ങൾ ദലാലത്തിലായി പോയ ആളുകളാണ്. ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ അവരുടെ പ്രവർത്തനങ്ങൾ. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവര് കരുതുന്നത് ഞങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്നാണ്. അപ്പൊ നല്ല കാര്യമാണ് എന്ന് കരുതിയിട്ട് വഹും യഹ്സബൂന, അവർ വിചാരിക്കുന്നു, അവർ കരുതുന്നു, അന്നഹും യുഹ്സിനൂന സുൻആ, നല്ലതാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന്. അങ്ങനെ നല്ലതാണ് എന്ന് കരുതിയിട്ട് ചെയ്യുന്ന അമലുകൾ, ചെയ്യുന്ന പരിശ്രമങ്ങൾ, ചെയ്യുന്ന കർമ്മങ്ങൾ മൂലം ആഖിറം നഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ ഉലൈകല്ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം വലിഖാഇഹി. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിലും അതുപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലും വിശ്വാസം പോരാത്ത ആളുകളായിരിക്കും അവർ. അതിനെ വേണ്ട രൂപത്തിൽ സ്വീകരിക്കാത്ത ആളുകളായിരിക്കും, അതിനെ മറച്ചു വെക്കുന്ന ആളുകളായിരിക്കും. ഫഹബിതത് അഅ്മാലുഹും, അവരുടെ അമലുകളെല്ലാം ബാത്തിലായി പോകുന്നതാണ്, അള്ളാഹു സ്വീകരിക്കുകയില്ല. ഫലാ തുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ, അവരുടെ പ്രവർത്തനങ്ങൾക്കൊന്നും ഖിയാമത്ത് നാളിൽ തൂക്കമുണ്ടാവുകയില്ല. നന്മയും തിന്മയും തൂക്കുമ്പോൾ നന്മയുടെ തുലാസിൽ അത് തൂക്കപ്പെടുകയില്ല. ദാലിക ജസാഉഹും ജഹന്നം, അവർക്കുള്ള പ്രതിഫലം നരകമാണ്, അവർക്ക് ജഹന്നമാണ്. ബിമാ കഫറൂ വത്തഖദു ആയാതി വറുസുലി ഹുസുവ, അള്ളാഹുവിന്റെയും റസൂലിനെയും വെറും കളി തമാശകളാക്കുന്ന ആളുകൾ, അതിനെയെല്ലാം വേണ്ട രൂപത്തിൽ എടുക്കാത്ത ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങൾക്ക് അമലുകൾക്ക് പരലോകത്ത് തൂക്കമുണ്ടാവുകയില്ല, അവർ നരകത്തിലായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, എന്നാൽ മറ്റൊരു വിഭാഗം അവർ വിശ്വാസികളാണ്, അവർ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച അമലുകൾ, അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്ന ആളുകളാണ്. കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അവർക്ക് ജന്നാത്തുൽ ഫിർദൗസാണ് അള്ളാഹു അവർക്ക് സമ്മാനമായിട്ട് പ്രതിഫലമായിട്ട് നൽകുന്നത്. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. ലാ യബ്ഗൂന അൻഹാ ഹിവല, അതിൽ നിന്നും വിട്ടുമാറാൻ, മാറി താമസിക്കാൻ അവർ ആഗ്രഹിക്കുക പോലുമില്ലാത്ത അത്രയും സുഖാനന്ദങ്ങൾ നിറയുന്ന സ്വർഗമാണ് അവർക്ക് പ്രതിഫലമായി അള്ളാഹു നൽകുക എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. അപ്പൊ എടുത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കണം. അപ്പൊ അമലുകൾ പോയി പോകുന്ന ആളുകളാണ്, അമലുകൾ നഷ്ടപ്പെട്ടു പോയി ചെയ്യാത്തവരല്ല. ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല.
എന്നാൽ അവർ ചെയ്യുന്നതോ മോശമായ പ്രവർത്തനങ്ങളല്ല, മദ്യപാനമല്ല, വ്യഭിചാരമല്ല, മോഷണമല്ല. അവർ ചെയ്യുന്ന അമലുകൾ നല്ലതാണ് എന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. നമ്മുടെ സമൂഹത്തിൽ റബീഉൽ അവ്വൽ മാസമായപ്പോൾ വലിയ ആഹ്ലാദത്തിലാണ്. അതിന്റെ വിഷയം നമ്മൾ മുമ്പേ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ 12-നാണ് വഫാത്താകുന്നത്. അന്നവിടെ സംഭവ വികാസങ്ങൾ കണ്ണീരോടുകൂടിയാണ് നമ്മളെല്ലാം കേട്ടത്. ആ മാസവും ആ ദിവസവുമാണ് നന്മയാണ്, നല്ലതാണ് എന്ന് കരുതിയിട്ട് നമ്മുടെ സമൂഹം ആഘോഷമാക്കി മാറ്റുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ല, സഹാബത്തിന്റെ മാതൃകയില്ല, ഉത്തമ നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ജീവിച്ച സച്ചരിതരായ സലഫു സാലിഹികളുടെ മാതൃകയില്ല. മദ്ഹബിന്റെ ഇമാമുകളായ ആരും അത്തരത്തിലുള്ള ആഘോഷം നടത്തിയിട്ടില്ല. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകമായ അമലുകളോ ആഘോഷങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ഇസ്ലാമിലെ ആഘോഷങ്ങൾക്ക് അതിൻ്റെതായ അദബുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ആഘോഷിക്കുമ്പോൾ തക്ബീർ ചൊല്ലണം, നമസ്കാരമുണ്ട്, നടന്നുകൊണ്ട് പോകണം, 7 തക്ബീറുണ്ട്, 5 തക്ബീറുണ്ട്, ഉദ്ഹയ്യത്തുണ്ട്, ഫിത്ർ സക്കാത്തുണ്ട്, ഇങ്ങനെ നിയമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു ആഘോഷത്തിൽ അതിന് ഇന്ന അദബ് ചെയ്യണം, ഇങ്ങനെ നമസ്കരിക്കണം, ഇന്ന ദിക്ർ ചൊല്ലണം, ഇന്ന സ്വലാത്ത് ചൊല്ലണം എന്നിങ്ങനെ യാതൊന്നും പറയപ്പെട്ടിട്ടില്ലാത്ത, അള്ളാഹുവിന്റെ റസൂലിനോ സ്വഹാബത്തിനോ പരിചയമില്ലാത്തത് നന്മയല്ലേ എന്ന് കരുതിയിട്ട്, സ്നേഹമല്ലേ എന്ന് കരുതിയിട്ട്, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബല്ലേ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസന. ആരെങ്കിലും ഒരു ബിദ്അത്ത് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്തൊരു കാര്യം ചെയ്യുകയാണ്, അങ്ങനെ ഇസ്ലാമിൽ ആരെങ്കിലും കെട്ടിയുണ്ടാക്കുകയാണ്, യറാഹാ ഹസന, അത് നന്മയാണ് എന്ന് കരുതിയിട്ട്, നല്ലതാണ് എന്ന് കരുതിയിട്ടുണ്ടാക്കിയാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിൽ, അദ്ദേഹത്തിന്റെ റിസാലത്തിൽ അദ്ദേഹം വഞ്ചന കാണിച്ചു എന്ന് വിശ്വസിക്കുന്നതിന് തുല്യമാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. സ്വർഗത്തിൽ പോകാൻ എന്തൊക്കെ ചെയ്യണം, നരകത്തിൽ പോകാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പഠിപ്പിച്ച മതത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറയാത്ത, ചെയ്യാത്ത, അംഗീകരിക്കാത്തൊരു കാര്യം നമ്മൾ നടപ്പിലാക്കുകയാണ് എങ്കിൽ നന്മയാണ് എന്ന് കരുതിയിട്ട്, നല്ലതല്ല എന്ന് കരുതിയിട്ട്, പുണ്യമല്ല എന്ന് കരുതിയിട്ട് നടപ്പിലാക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് മതം പൂർത്തിയാക്കാതെ, പൂർണ്ണമായി പഠിപ്പിക്കാതെ അവിടുന്ന് വഞ്ചന കാണിച്ചു എന്ന് വിശ്വസിക്കുന്നതിന് തുല്യമാണ്.
ലിഅന്ന അല്ലാഹ യഖൂൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, ദീന് പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫമാലം യകുൻ യൗമ ഇതിൻ ദീന, അന്ന് എന്താണോ ദീന്, ഫലാ യകൂനുൽ യൗമ ദീന, അന്ന് ദീനായത് മാത്രമാണ് ദീൻ, അന്ന് ദീനല്ലാത്ത ഒന്നും ദീനല്ല എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂലിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് പൂർത്തിയാക്കിയ ദീനിൽ അതിന് മാതൃകയുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. സ്വന്തമായിട്ട് ഒരു വിശ്വാസിക്ക് വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും, സത്യവിശ്വാസിയായ പുരുഷനും സ്ത്രീക്കും പാടില്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ, ഏതൊരു കാര്യത്തിലും അള്ളാഹുവും റസൂലും എന്താണോ വിധിച്ചത് ആ അള്ളാഹുവും റസൂലും വിധിച്ചതിനപ്പുറമായിട്ട് അൻ യക്കൂന ലഹുമുൽ ഖിയ്റതു മിൻ അംരിഹിം, ആ വിധിച്ചതിനപ്പുറം ഒരു സ്വന്തമായ ഒരു അഭിപ്രായം, സ്വന്തമായ ഒരു തീരുമാനം മതത്തിൽ നടപ്പിലാക്കാൻ സത്യവിശ്വാസികളായ പുരുഷനും സ്ത്രീക്കും അവകാശമില്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരെങ്കിലും അത്തരത്തിൽ അള്ളാഹുവിനോടും റസൂലിനോടും ധിക്കാരം കാണിക്കുകയാണ് എങ്കിൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവർ കൃത്യമായ വഴികേടിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നടക്കുന്ന ആഘോഷങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്കും തോന്നിപ്പോകും, അതിലെന്താണ് തെറ്റ്? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബല്ലേ, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പ്രവാചകനായി നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം അവിടുന്ന് ജീവിച്ച 23 വർഷക്കാലം ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ മാസത്തിൽ അവിടുത്തെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല, ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരിൽ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജന്മദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല, സ്വഹാബത്തിനോട് ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനെ ജീവനേക്കാളേറെ സ്നേഹിച്ച മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വറദു അൻഹു എന്ന് വിശുദ്ധ ഖുർആൻ സർട്ടിഫിക്കറ്റ് നൽകിയ സ്വഹാബത്ത്, ആ സ്വഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബിന്റെ പേരിൽ പ്രത്യേകമായ ഒരു ആഘോഷവും ആചാരവും റബീഉൽ അവ്വൽ മാസത്തിലോ മറ്റേതെങ്കിലും മാസത്തിലോ ജന്മദിനത്തിന്റെ പേരിൽ നടത്തിയിട്ടില്ല. അങ്ങനെ മാതൃകയില്ലാത്ത ഒരു കാര്യം ഇസ്ലാം ദീനിന്റെ പേരിൽ മുസ്ലിമീങ്ങൾക്ക് ചെയ്യാൻ അനുവാദമില്ല എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അള്ളാഹു നമ്മയെല്ലാം ശിർക്ക് ബിദ്അത്തുകളിൽ നിന്നും തിന്മകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ.